നമസ്കാരം, Golden Voice ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ട വ്യൂവേഴ്സിനും സ്വാഗതം. എല്ലാ ദിവസങ്ങളിലെയും സ്വർണ്ണവില നിരക്കുകൾ നേരത്തെ കൃത്യമായി മനസ്സിലാക്കാൻ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഞെട്ടിപ്പിക്കുന്ന മാറ്റങ്ങളാണ് സ്വർണ്ണവിലയിൽ ഓരോ ദിവസവും പ്രത്യക്ഷമാകുന്നത്. കേരളത്തിലെ ഇപ്പോഴുള്ള സ്വർണ്ണവില നമുക്ക് പരിശോധിക്കാം. വിലയിൽ പിന്നീടുന്നുണ്ടാകുന്ന വില മാറ്റങ്ങൾ എല്ലാം കമന്റ് ബോക്സിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ഇപ്പോൾ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് പതിനൊന്ന് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് രൂപയും ഒരു പവൻ തൊണ്ണൂറ്റിരണ്ട് ആയിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയുമാണ്. അതുപോലെ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് പന്ത്രണ്ട് ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒൻപത് രൂപയും ഒരു പവന് ഒരു ലക്ഷത്തി എഴുന്നൂറ്റി നാല് രൂപയുമാണ്. വില നിരക്കുകളിലെ വില മാറ്റങ്ങൾ മുഴുവൻ ദിവസവും ലഭ്യമാകാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സ്വർണ്ണ ആഭരണങ്ങൾ വാങ്ങുമ്പോൾ ഉറപ്പായും സ്വർണത്തിന്റെ പരിശുദ്ധി ഉറപ്പാക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കരുതേ.